ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, ഒരു ബർത്ത്ഡേ വിഷാണ്. അതായത് നമ്മുടെ ഗ്ലാൻ മാർട്ടിനസ്, ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാമായിരിക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ സൂപ്പർ താരമാണ്. പക്ഷേ ഇപ്പോൾ പ്ലേയിങ് ടൈം ഒന്നും അധികം കിട്ടുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന് ഇന്ന്. സോ എല്ലാവരും അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷ് നേരുമെന്ന് വിചാരിക്കുന്നു. Happy birthday Glan Martinez. So comment ബോക്സിലും നിങ്ങളുടെ വിഷുകൾ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേര് വരത്തില്ല, അത് ഗോകുലം കേരളയാണ്. രണ്ട് വട്ടം I League champion, Durand Cup champion, അതുപോലെ തന്നെ വുമൺസ് ലീഗ് വിജയിച്ചു, എ എഫ് സി കളിച്ചു. സോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഉറപ്പായിട്ടും ഗോകുലം കേരള തന്നെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ മികച്ച ക്ലബ്ബ് എന്ന് പറയുന്നത്. സോ എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ അവരുടെ അഭിജിത്ത് എന്ന് പറയുന്ന മിഡ്ഫീൽഡറിനെ അവർക്ക് നഷ്ടമായിരുന്നു. ശ്രീനിധി സ്വന്തമാക്കി എന്നാണ് പറഞ്ഞേക്കുന്നത്. മലയാളി താരമാണ്. എന്തായാലും അതിന് പകരമായിട്ട് അവർ കൊണ്ടുവരുന്നത് സിബാജ് സിംഗ് എന്ന് പറയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ മിഡ്ഫീൽഡറെയാണ്. സോ അതൊരു നല്ല സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡാനി കാർവഹാൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റയൽ മാഡ്രിഡിൻ്റെ താരമാണ്. അദ്ദേഹം പരിക്ക് പറ്റി പുറത്തായിരുന്നു. എന്തായാലും അദ്ദേഹം തിരിച്ചു വരാൻ പോവുകയാണ്. ഒമ്പത് മാസത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു വരാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ബാലൻഡിയോറിന് വരെ ലിസ്റ്റിലുണ്ടായിരുന്നൊരു പ്ലെയറാണ്, കിട്ടുമെന്ന് വിചാരിച്ചൊരു പ്ലെയറാണ്, ഫുൾ ബാക്കാണ്. സോ അദ്ദേഹം റിട്ടേൺ ചെയ്യുകയാണ്.